ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പൊ മുസ്ലിം വിവാഹങ്ങൾ വല്ലാതെ വിവാദമാകാറുണ്ട്. പല വിവാഹങ്ങളും വിവാഹശേഷമുള്ള ആഘോഷങ്ങളുമൊക്കെ ഒരുപാട് ദുരന്തത്തിൽ കലാശിച്ചതെന്ന് നമുക്കറിയാം. സോഷ്യൽ മീഡിയ യുഗമാണ്, ആർക്കുമൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും വിമർശിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ മുതിർന്നവരെ, മാതാപിതാക്കള് ഉടനെ തന്നെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് വരും, നിങ്ങൾ ഏത് കാലത്ത് ജീവിക്കുന്നവരാ, നിങ്ങൾ ജീവിച്ച ആ കാലഘട്ടമൊന്നുമല്ല ഇത്, നിങ്ങൾക്കതൊന്നും മനസ്സിലാകത്തില്ല. വളരെ ചെറിയ പ്രായത്തില് ഇവരോരോ കാര്യങ്ങൾ ചൂണ്ടി ചൂണ്ടി കാണിക്കുമ്പം, അതല്ലെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതുവരെ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നു. അതുപോലെ നമ്മൾ നമ്മുടെ മക്കൾക്കും പറഞ്ഞു കൊടുത്തിരുന്നു. അതങ്ങനെയാണ്, ഓരോ ഭാഷകൾ പറയുമ്പോൾ, ഓരോ പ്രയോഗങ്ങൾ പറയുമ്പോൾ അതിൽ വരുന്ന തെറ്റും ശരിയുമൊക്കെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കും. ശരി പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കും, കൈയടിക്കും. തെറ്റ് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷേ അവര് കുറച്ച് തല മുതിർന്നു കഴിഞ്ഞപ്പോൾ, തല എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാനൊക്കെയായി, കുറച്ച് വണ്ണവും വലിപ്പവും ഒക്കെയായി, കുറച്ച് ആകാര വടിവൊക്കെയായി, മറ്റുള്ളവരൊക്കെ അംഗീകരിക്കാൻ തുടങ്ങി. ശരി, ഞാനെന്തോ ഒത്ത ഒരു പേഴ്സണാലിറ്റി ഉള്ള ആളാണ് എന്നിവർക്ക് തന്നെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായി, നല്ലത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പലതും എന്താ മനസ്സിലാകാത്തത് ചോദിക്കുമ്പോൾ അവര് നിങ്ങളത് എവിടുത്തുകാരാ? ഇപ്പോൾ ഒരു ഫോണ്, ഈ ഫോണ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നു. പക്ഷേ നമുക്കറിയാത്ത ഒരുപാട് ഫങ്ഷൻസ് നമ്മുടെ ചെറിയ കുട്ടികൾക്കറിയാൻ പറ്റും. ഈ ഫോണിൽ പെട്ടെന്ന് ഫോൺ ഹാങ് ആയി കഴിഞ്ഞാൽ എൻ്റെ ചെറിയ മോൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. ഇതാന്ന് പറയുന്നതിന് എന്തൊക്കെയോ ചെയ്തിട്ട് ഹാങ് മാറ്റി തരും. മോനെ, ഇതിൻ്റെ ഇമെയിൽ ID ഞാൻ മറന്നുപോയല്ലോ, മോനെ പാസ്വേഡ് മറന്നുപോയല്ലോ എന്ന് പറഞ്ഞാൽ ഉടനെ അവൻ ഇതാന്ന് പറയുന്നതിന് മുമ്പ് ഈ ഫോൺ വാങ്ങിയ സമയം മുതൽ ഇതിനകത്ത് ഏതൊക്കെ മെയിലാണോ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, ഏതൊക്കെ പാസ്വേഡാണോ ഉപയോഗിച്ചിട്ടുള്ളത് എല്ലാം ഇതാന്ന് പറയുന്നതിന് മുമ്പ് എടുത്ത് കയ്യിൽ തരും. എന്നാൽ ഫോൺ ഞാൻ കൈ കളിക്കാൻ കൊടുക്കാറുമില്ല. പല നോട്ട്സ് വല്ലതും ഏതെങ്കിലും കുട്ടികൾ ഇട്ട് തന്നാൽ ആ നോട്ട് എഴുതാൻ വേണ്ടിയിട്ട് എൻ്റെ മുമ്പിൽ ഇരുത്തും കൊണ്ടുവന്ന് ഇരുന്ന് എഴുതും, ഫോൺ തിരിച്ചു വാങ്ങിക്കും. ഇത് എപ്പോഴാണ് ഇതൊക്കെ പഠിക്കണതെന്ന് അറിയില്ല. വളരെ കുറഞ്ഞ സമയം എപ്പോഴെങ്കിലും ഗെയിം കളിക്കാനൊക്കെ ചോദിക്കും, ഒരു 10 മിനിറ്റ് കൊടുക്കും, സമയം നോക്കി തിരിച്ചു വാങ്ങിക്കുകയും ചെയ്യും. ആ സമയം കൊണ്ട് അവരത് പഠിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോഴേക്ക് നമുക്കവർ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പുതിയ യുഗത്തിലെ കുട്ടികൾ അങ്ങനെ ആയിരിക്കും. ഒരു പയ്യനും പെണ്ണും വിവാഹം കഴിഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഇവർ രണ്ടുപേരും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നു. മുസ്ലിം പെൺകുട്ടിയാണ്. അപ്പോൾ ഒരു ഷർട്ട് എടുക്കുന്നു. ഈ ഷർട്ട് ഇട്ട് നോക്കാനാണ് എന്ന രൂപത്തിൽ പയ്യൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. അപ്പൊ പെൺകുട്ടിയുണ്ട് ഇവിടെ. അപ്പൊ പെണ്ണിനോട് ഈ പയ്യൻ ചോദിക്കുന്നു, എന്താ പേര്? ആ, എൻ്റെ പേര് ഇന്നതാണ്. എവിടെയാ താമസം? ഇന്നടത്താണ് താമസം. എന്നിട്ട് ഒരു ഫോൺ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആണ്, സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്, എനിക്ക് വിളിക്കാൻ പറ്റുന്ന ഏതെങ്കിലും നമ്പർ ഒന്ന് തരാം. അതിനെന്തിനാ എന്നെ വിളിക്കുന്നത്? അല്ല, ഹസ്ബൻഡിനെ വിളിച്ചാലും മതി എന്ന് ഈ പെൺകുട്ടി പറയുന്നു. വീണ്ടും നിരന്തരം ചോദിച്ച പല ചുമ്മാ ഒരു പരിചയം പുതുക്കാൻ വേണ്ടി ഞാൻ വിളിക്കത്തൊന്നുമില്ല, മെസ്സേജൊന്നും അയക്കത്തില്ല, വാട്സപ്പ് ഒന്നും ചെയ്യത്തില്ല, ഒരു രൂപത്തിൽ ഞാൻ ഉപദ്രവിക്കത്തില്ല, നമ്പറും തരുമോ?
എന്ന് ചോദിച്ചു. പെൺകുട്ടി കൊടുക്കാൻ തയ്യാറായില്ല. പെൺകുട്ടി വളരെ ബോൾഡായിട്ട് അവളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ ഒരു ചെറിയ പേപ്പറിനകത്ത് ഇവന്റെ നമ്പർ എഴുതി ഈ പെൺകുട്ടിക്ക് കൊടുക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഡ്രസ്സ് ഇട്ടിട്ട് നല്ലതാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇറങ്ങി വരുന്നു. അപ്പോൾ ഇവൻ ഫോൺ നമ്പർ കൊടുക്കുന്നു. ഉടനെ തന്നെ ഇവന്റെ ഭാവം മാറി. ഇവൻ ചോദിച്ചു, ഇതെന്താ ഫോൺ നമ്പർ? അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, എന്നോട് ചോദിച്ചതാ എൻ്റെ നമ്പർ. അപ്പോൾ ഈ പെൺകുട്ടി, ഞാൻ ചോദിച്ചോ, നീ എന്തിനാ കള്ളം പറഞ്ഞത്? പരസ്പരം തർക്കമായി. പെണ്ണ് സത്യം ചെയ്ത് പറഞ്ഞു, ഞാൻ ഇവനോട് നമ്പർ ചോദിച്ചിട്ടില്ല. അപ്പൊ ഈ പയ്യൻ ചോദിച്ചു, ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇന്ന് തന്നെ വേറെ പയ്യന്മാരുടെ നമ്പർ വാങ്ങി തുടങ്ങിയോ? എങ്ങനെയാ ജീവിതം മുമ്പോട്ട് പോകുക? രണ്ട് ചെറിയ കുട്ടികളാ. ഈ പയ്യനും ഒരു 20 വയസ്സ് 21 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഈ പെൺകുട്ടിക്ക് 17 18 വയസ്സേ ഉണ്ടാവുള്ളൂ. ഇവര് മൂന്ന് പേരും ഭയങ്കരമായ തർക്കം. പെണ്ണതിൽ തന്നെ ഉറച്ചു നിന്നു. CCTV എടുക്ക്, ഇതിനകത്ത് CCTV ഉണ്ടല്ലോ, അത് കാണാതെ ഇനി ഞാൻ ഇതിനകത്തുനിന്ന് ഒരു അടി വരില്ല പുറത്തോട്ട്. ഫോൺ നമ്പർ ഇവൻ ചോദിച്ചതാണോ, ഞാൻ ഇവനോട് ചോദിച്ചതാണോ, ഇവൻ എന്നോട് ഇങ്ങോട്ട് തന്നതാണോ ഫോൺ നമ്പർ എഴുതി? ഇതെല്ലാം പ്രൂവ് ചെയ്യാതെ ഞാൻ ഇതിനകത്ത് നിന്ന് വരില്ല എന്ന് പറഞ്ഞു ഉറച്ചു നിന്നു. മറ്റൊരു കാര്യം കൂടി ആ വീഡിയോയിൽ ശ്രദ്ധിക്കണം. മറ്റൊരു സ്റ്റാഫുകളും ഇതിനകത്ത് ഇടപെടുന്നേയില്ല. അവരൊക്കെ അവരുടെ റെഗുലർ വർക്കുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ഈ പെൺകുട്ടി കർക്കശമായി പറഞ്ഞപ്പോൾ ഈ കല്യാണ പയ്യൻ അവിടെ ചൂണ്ടിക്കാണിച്ചു, കണ്ടോ ക്യാമറ, ഇതൊരു പ്രാങ്കായിരുന്നു എന്ന് പറഞ്ഞു. പെണ്ണ് കൈ വീശി എഴുന്നേറ്റ് നിന്ന് കൊടുത്തു പയ്യന്റെ മുഖത്തൊരൊറ്റയടി. കാരണം ഈ പെണ്ണിന്റെ ചാരിത്രത്തെയാണല്ലോ, സ്വഭാവശുദ്ധിയാണല്ലോ അവിടെ കളങ്കപ്പെടുത്തിയത്. ഇതാണോ പ്രാങ്ക്? ഇതാണോ പറ്റിക്കൽ? ഒടുവിൽ ഈ പെൺകുട്ടി വീട്ടിൽ പോകുന്നു. ഇങ്ങനെ ഒരു പയ്യനെ എനിക്ക് വേണ്ട. ഒറ്റ ദിവസത്തെ ദാമ്പത്യം, ഡിവോഴ്സ്ഡ്. പിന്നെ എന്താണ്, ചക്ക വെട്ടിക്കുന്നു. കല്യാണം കഴിക്കുന്നെങ്കിൽ പെൺകുട്ടി ഉറപ്പായിട്ടും ഡാൻസ് കളിക്കാൻ പഠിച്ചിരിക്കണം, പാട്ട് പാടാൻ അറിഞ്ഞിരിക്കണം, സ്റ്റേജിൽ കയറണം, തുള്ളണം, മറിയണം. പല രൂപത്തിലുള്ള ദുരന്തങ്ങളും ഈ വിവാഹത്തോടനുബന്ധിച്ചിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ വിവാഹം കഴിഞ്ഞിട്ടുടനെ ക്യാമറാമാനുമായിട്ടൊരു ടൂറ് പോക്ക്, എന്തിന്? ഫോട്ടോസ് എടുക്കാൻ, വീഡിയോസ് എടുക്കാൻ. ഇവർ കിടക്കുന്നു, ചരിയുന്നു, മറിയുന്നു, കൈപിടിച്ച് ആടുന്നു. ഇതെന്തുവാ ഇതൊക്കെ കാണിക്കുന്നത്? അപ്പോഴിവർ പറയും നമ്മളൊക്കെ പഴയ ആളുകളാണെന്ന്. ശരി, നിങ്ങൾ പറഞ്ഞു. സ്വകാര്യതകളൊക്കെ അങ്ങനെ ഒപ്പിയെടുത്ത് പുറത്തിടേണ്ട കാര്യങ്ങളുണ്ടോ? എല്ലാ മനുഷ്യനും ഉണ്ടാകില്ലേ അതിൻ്റെതായിട്ടുള്ള സ്വകാര്യതകൾ? ആ സ്വകാര്യ നിമിഷങ്ങൾ എല്ലാവർക്കും പ്രിയപ്പെട്ടതുമായിരിക്കില്ലേ?
പുതിയ തലമുറ തലതിരിഞ്ഞു പോയി എന്ന് പറയുന്നില്ല. പക്ഷേ ഇത്തരം തലതിരിഞ്ഞ കാര്യങ്ങൾ കാണിക്കുമ്പോൾ പ്രതികരിക്കേണ്ടി വരുന്നതാണ്. ഇപ്പോൾ ദാ ഇന്ന് പുറത്തു വന്ന വാർത്ത നിങ്ങളിൽ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. കണ്ണൂരാണ് സംഭവം. വിവാഹാഘോഷം കെങ്കേമമായി, ഒടുവിൽ കൈവിട്ടുപോയി. അതോടെ വരന്റെ സംഘത്തെ തടഞ്ഞ് മഹല്ല് ഭാരവാഹികളും നാട്ടുകാരും എത്തി. കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുവച്ചാലിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. വധുവിന്റെ വീട്ടിലെത്തിയ വരനും സംഘവും പടക്കം പൊട്ടിച്ചുൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്കിടയിൽ മഹല്ല് ഭാരവാഹികൾ ഇതിനെ ചോദ്യം ചെയ്തു. വിവാഹ ആഭാസം ഞങ്ങൾ അനുവദിക്കില്ല എന്ന് നിലപാടെടുത്തതോടെ വാക്കേറ്റമായി, സംഘർഷമായി. ഒടുവിൽ മട്ടന്നൂര് പോലീസ് സ്ഥലത്തെത്തിയിട്ടാണ് രണ്ട് വിഭാഗത്തെയും പിന്തിരിപ്പിച്ചയച്ചത്. വിവാഹാഭാസങ്ങൾ പാടില്ല എന്ന് വീട്ടുകാരെ നേരത്തെ അറിയിച്ചെന്നും പാലിക്കാതിരുന്നപ്പോൾ തടഞ്ഞു എന്നുമാണ് മഹല്ല് കമ്മിറ്റിയുടെ വിശദീകരണം വന്നത്. ഇന്ന് മാതാപിതാക്കൾ പറയുന്നത് മക്കൾക്കും തിരിയുന്നില്ല, മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്കും തിരിയുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രമുഖ പ്രഭാഷകൻ, ആ പള്ളിയിലെ കാളിയാണ്, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് നേതൃത്വം നൽകുന്ന ഖത്തീബാണ്. ആ പള്ളി പ്രസിഡന്റിന്റെ മകന് ഒരാഗ്രഹം, ഇസ്ലാമിക രീതികളൊന്നും എനിക്കത്ര പോരാ, എനിക്ക് ഹൈന്ദവ വിശ്വാസപ്രകാരം വിവാഹം കഴിക്കണം. താലികെട്ടായി, ചടങ്ങായി, പൂജിക്കലായി, ഒരു എന്തോ ഒരു അവരുടെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, വലം വയ്ക്കലായി. അതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ പള്ളിയിലെ കാദിയാർക്കൊരു കാര്യം മനസ്സിലായി. ഖത്തീബിന്, ഇത്രയും കാലം ഞാൻ ഈ പള്ളിയിൽ ഇമാമായിരുന്നിട്ട് എൻ്റെ ബോധവൽക്കരണം കൊണ്ട് ഒരു പള്ളി പ്രസിഡന്റിന് പോലും, പള്ളി പ്രസിഡന്റിന്റെ കുടുംബത്തിന് പോലും, മകന് പോലും അള്ളാഹുവിലേക്കുള്ള വിശ്വാസം ഊട്ടി ഉറപ്പിക്കാനോ പരലോകത്തെ സംബന്ധിക്കുന്ന ചിന്ത ഊട്ടി ഉറപ്പിക്കാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി ഞാൻ ഈ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ സ്ഥാനം ഒഴിയുകയാണ് ചെയ്തത്. ഇന്ന് ആഘോഷങ്ങളൊക്കെ നല്ലതാ, അതിര് കടക്കുമ്പോഴാണ് നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിച്ചു പോകുന്നത്. നന്ദി.